എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ.
സാമ്പാറല്ല, juice. Hey guys, welcome back to എന്റെ നാട്ടിലെ നബിദിനാഘോഷം. രാവിലെ തന്നെ ചായയും കൂടെ കുടിക്കാതെ റാലി കാണാനാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഗ്രൗണ്ടിലെ രണ്ട് സ്റ്റെപ്പ് ഘടിപ്പിക്കും. എന്ത് ദഫ്, അത് കാണാനാണ് ഒരുങ്ങിക്കെട്ടി വന്നത്. ഇതൊക്കെയല്ലേ നമ്മുടെ ഒരു സന്തോഷം. കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് തൽക്കാലം ദഫ് ഇങ്ങനെ കാണിക്കാനേ നിവർത്തിയുള്ളൂ. അങ്ങനെ ദഫ് കഴിഞ്ഞ് ഘോഷയാത്ര വീണ്ടും മുന്നോട്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ലൊക്കേഷനിൽ പോവാം. അത് നമ്മുടെ വീടിന്റെ അവിടെ തന്നെയാണ്. മദ്രസ രാത്രി പരിപാടിക്ക് വേണ്ടി അലങ്കരിച്ചത് കണ്ടോ? രാത്രി വരുമ്പോഴാണ് ഇതിന്റെ റിയൽ ഭംഗി അറിയാം. അപ്പോഴേക്കും ലൈറ്റൊക്കെ ഉണക്കിയിട്ടുണ്ടാവും. പിന്നെ ഇതെന്താന്നല്ലേ പറഞ്ഞുതരാം. അവിടെ നമ്മളൊക്കെയുള്ള ചോറ് വിളമ്പുന്ന സ്ഥലമാണ്. ഇത് കണ്ടോ? മിഠായി കിട്ടാൻ റാലിന്റെ കൂടെ പോണമെന്നൊരു നിർബന്ധമില്ല. അപ്പൊ നേരത്തെ കണ്ട ജഗ്ഗും ടേബിളൊക്കെ ഇതിനു വേണ്ടിയായിരുന്നു. എന്റെ അപ്പൂപ്പനെ വീട്ടിൽ കുറച്ച് കൊല്ലങ്ങളായിട്ട് സ്ഥിരമായിട്ട് റാലിയിലുള്ളവർക്ക് ജ്യൂസ് കൊടുക്കാറുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഈ കാണുന്നത്. അങ്ങനെ നമുക്കും കിട്ടിയിട്ടുണ്ട് ജ്യൂസ്. റാലിയിലുള്ളവർക്ക് മാത്രമല്ല കേട്ടോ, ജാതി മത ഭേദമന്യേ നമ്മളെല്ലാവർക്കും കൊടുക്കും, തിരിച്ചും കിട്ടും. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ അടുത്തുള്ള അമ്പലത്തിൽ നിന്ന് റാലിയിലേക്ക് കൊടുത്ത ലഡുവാണിത്.
റാലിയൊക്കെ
കഴിഞ്ഞ് നമ്മുടെ നേർച്ച ചോറ് കിട്ടിയിട്ടുണ്ട്. അതും കഴിച്ച് നമുക്ക് കിട്ടിയ ജ്യൂസും കുടിച്ചു. അപ്പൊ ഇതാണ് ഇവിടുത്തെ നബിദിനം.